KC, വലിയ പ്രതീക്ഷയാണ് ഈ യാത്രയെ സംബന്ധിച്ച് Congress പാർട്ടി വെക്കുന്നത്. ഈ ഒന്നാം ഭാരത് ജോഡോ യാത്ര ഒരു വലിയ വിജയമായിരുന്നു എന്നായിരുന്നു പാർട്ടി കണക്കാക്കിയിരുന്നത്. പക്ഷേ അതിനുശേഷം നടന്ന തെരഞ്ഞെടുപ്പുകളിൽ ഈ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ മാത്രമാണ് Congress ഇനൊരു വലിയ നേട്ടം ഉണ്ടായത്. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ അത് വളരെ കുറവായിരുന്നു. ആ നേട്ടം ഉണ്ടായില്ല എന്ന് വേണമെങ്കിൽ തന്നെ പറയാൻ പറ്റും. ഈ രണ്ടാം യാത്ര ഏതാണ്ട് 100ഓളം ലോക്സഭാ മണ്ഡലങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. ഈ യാത്ര എങ്ങനെ Congress ഇന് ഗുണം ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്?
അല്ല, ഒന്നാം ഭാരത് ജോഡോ യാത്ര തുടങ്ങുമ്പോൾ ഉണ്ടായിരുന്ന അറ്റ്മോസ്ഫിയർ അതൊരു ആരും ശ്രദ്ധിക്കപ്പെടാതെ പോകുന്നൊരു യാത്രയായി മാറുമെന്നായിരുന്നു. കേരളത്തിൽ വേറെ വന്നാൽ കേരളത്തിലൊരു വിജയിക്കും, കേരളം വിട്ടാൽ അത് വിജയിക്കില്ല എന്നായിരുന്നു. പക്ഷേ കർണാടകത്തിലും തെലങ്കാനയിലും മഹാരാഷ്ട്രയിലും മധ്യപ്രദേശിലും രാജസ്ഥാനിലുമൊക്കെ അത് വലിയ ചലനങ്ങളുണ്ടാക്കി, ഡൽഹിയിലടക്കം ചലനങ്ങളുണ്ടാക്കി. അത് Congress ഇലണിയിലുണ്ടാക്കിയ ആവേശം വളരെ വലുതായിരുന്നു. തെലങ്കാനയും കർണാടകയും ആ യാത്ര കടന്നുപോയ സ്റ്റേറ്റുകളിൽ ഞങ്ങൾ വിജയിക്കുകയും ചെയ്തു. ഇത് തെരഞ്ഞെടുപ്പിന് വേണ്ടി ഉണ്ടാക്കിയ യാത്രയായിരുന്നില്ല അന്നു. ഒരു മുദ്രാവാക്യവുമായി രാഹുൽ ഗാന്ധി ഇറങ്ങിയ ഒരു തപസ്യ പോലെ നടത്തിയ ഒരു പരിപാടിയായിരുന്നു. താങ്കൾ ചോദിച്ച ചോദ്യം മധ്യപ്രദേശിലും ഛത്തീസ്ഗഡിലും രാജസ്ഥാനിലും അത് ഇലക്ട്രൽ ബെനിഫിറ്റ് ഉണ്ടാക്കിയില്ല എന്ന് പറയുന്നത് കണക്കുകളനുസരിച്ച് ശരിയായിരിക്കും. നിങ്ങൾ പക്ഷേ പാർട്ടിയുടെ വോട്ടിംഗ് പെർസെൻറ്റേജ് നോക്കിയാൽ രാജസ്ഥാനിൽ ഞങ്ങൾ ഒരിക്കലും കിട്ടാത്ത വോട്ടിംഗ് പെർസെൻറ്റേജാണ് ഇപ്രാവശ്യം കിട്ടിയിരിക്കുന്നത്. സീറ്റുകൾ കുറഞ്ഞു. പക്ഷേ ഭാരത് ജോഡോ യാത്ര കടന്നുപോയ വഴികളൊന്ന് നോക്കിയാൽ ആ സീറ്റുകളെല്ലാം ഞങ്ങൾ ജയിച്ചിട്ടുണ്ട് മിക്കവാറും. അത് കോട്ടയിലായാലും സിക്കറിലായാലും ആ ഭാഗം പ്രദേശങ്ങളിലൊക്കെ തന്നെ ഞങ്ങൾക്ക് വിജയം നേടാൻ കഴിഞ്ഞിട്ടുണ്ട്. അതൊരു ജസ്റ്റിഫിക്കേഷനായിട്ട് ഞാൻ പറയല്ലായിരുന്നു. അതുകൊണ്ട് ഭാരത് ജോഡോ യാത്ര കൊണ്ട് ഗുണമുണ്ടായിട്ടില്ല പാർട്ടിക്ക് എന്ന് പറയുന്നത് തീർത്തും തെറ്റായ കാര്യമാണ്. മധ്യപ്രദേശിലും അത് തന്നെയായിരുന്നു സ്ഥിതി. ഛത്തീസ്ഗഡിൽ യാത്ര പോയിട്ടേ ഇല്ല. ആ യാത്ര ഛത്തീസ്ഗഡിലൂടെ കടന്നു പോയിട്ടേ ഇല്ല. മധ്യപ്രദേശിലും രാജസ്ഥാനിലുമാണ് തെലങ്കാനയിലുമാണ് ഇപ്രാവശ്യത്തെ തെരഞ്ഞെടുപ്പിൽ നടന്നത്. തെലങ്കാനയിൽ ഞങ്ങൾ നല്ല ഭൂരിപക്ഷം ജയിച്ചു. രാജസ്ഥാനിലെ ഞങ്ങൾ രണ്ടാമത് തവണ നടത്തുന്ന ഒരു ഇലക്ഷൻ ജയിക്കും, മറ്റേ ഇലക്ഷൻ തോക്കും, അതായിരുന്നു അവിടെ. പക്ഷേ ഇപ്രാവശ്യത്തെ ഇലക്ഷൻ നല്ല പോരാട്ടമാണ് അവിടെ നടത്തിയത് എന്നുള്ളത് കണ്ടതാണ്, റിസൾട്ടും കണ്ടതാണ്, വോട്ടിംഗ് പെർസെൻറ്റേജ്. അതുകൊണ്ട് പാർട്ടിക്കതുകൊണ്ട് നേട്ടമുണ്ടായില്ല എന്ന് പറയുന്നതിനോട് 1% പോലും യോജിക്കാൻ കഴിയില്ല. ഈ യാത്രയും ഞങ്ങൾ തുടങ്ങുന്നത് ഒരു ഇലക്ഷൻ പ്രചരണ ആയുധമാക്കിയിട്ടല്ല. പക്ഷേ തീർച്ചയായിട്ടും ഞങ്ങളെ കാഡർ ആക്റ്റീവാവും, എനർജൈസ് ചെയ്യും. ഈ 3 തെരഞ്ഞെടുപ്പുകൾക്ക് ശേഷം ഉണ്ടായിട്ടുള്ളൊരു മന്ദീഭാവമുണ്ട് പാർട്ടി പ്രവർത്തകരുടെ ഇടയിൽ, താങ്കൾ പറഞ്ഞു. അതിനെയൊക്കെ ഉണർത്തിയെടുക്കാനും തട്ടി ഉണർത്താനും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അവരെ റെഡിയാക്കിയെടുക്കാനും ഈ ജാഥ നമുക്ക് ഉപകരിക്കും എന്നുള്ളതിൽ ഒരു സംശയവുമില്ല. അതുകൊണ്ട് ആ രീതിയിൽ പിന്നെ ഞങ്ങൾ പോകുന്ന വഴികൾ ഏതൊക്കെയാണ്? ഏറ്റവും ദുഷ്കരമായ വഴികളിലൂടെയാണ് യാത്ര കടന്നു പോകുന്നത്. Congress ഇനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രയാസകരമായിട്ടുള്ള പരിസ്ഥിതിയിലൂടെ കടന്നു പോകുന്ന സ്റ്റേറ്റുകളാണ്. ഉത്തർപ്രദേശായാലും ബീഹാറായാലും അതുപോലെ തന്നെ പിന്നെ നമ്മുടെ ആസാമായാലും വെസ്റ്റ് ബംഗാളായാലും അവിടെയൊക്കെ തന്നെ ഒരുപാട് വെല്ലുവിളി, ഗുജറാത്തായാലും വെല്ലുവിളികൾ നേരിടുന്ന സ്റ്റേറ്റുകളിലാണ് ഞങ്ങൾ പോകുന്നത്.
അത് തീർച്ചയായിട്ടും പാർട്ടി പ്രവർത്തനത്തിന് കരുത്ത് പകരും, തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിനും കരുത്ത് പകരും. അതിനേക്കാൾ ഉപരിയായി ഞങ്ങൾ ഒരു വലിയ സന്ദേശവുമായിട്ടാണ് യാത്ര ചെയ്യുന്നത്. ആ സന്ദേശം പ്രചരിപ്പിക്കാൻ ശക്തി പകരുമെന്നുള്ളതിന് സംശയമില്ല.
കെ സി, വലിയ വെല്ലുവിളികൾ നിറഞ്ഞ ഒരു പാതയിലൂടെയാണ് പോകുന്നതെന്ന് അങ്ങ് പറഞ്ഞു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഉത്തർപ്രദേശിൻ്റെ കാര്യമാണ്. 11 ദിവസമാണ് ഈ യാത്ര ഉത്തർപ്രദേശിലൂടെ കടന്നു പോകുന്നത്. ആ കടന്നു പോകുമ്പം വാരണാസിയിൽ പോകുന്നു, ലക്നൗവിൽ പോകുന്നു, റായ്ബറേലിയിൽ പോകുന്നു, അമേത്തിയിൽ പോകുന്നു. പക്ഷേ ഉത്തർപ്രദേശിൽ ഇപ്പോൾ എല്ലാവരും ചർച്ചാ വിഷയം ഈ അയോധ്യയാണ്. അയോധ്യയിലേക്ക് ഈ യാത്ര കടക്കും. ഫൈസാബാദിലെത്തുമ്പോൾ അയോധ്യ ക്ഷേത്രത്തിലേക്ക്
അല്ല, യാത്രക്ക് റൂട്ടുണ്ട്. ആ റൂട്ടനുസരിച്ചല്ലേ യാത്രക്ക് പോകാൻ പറ്റുള്ളൂ. യൂത്ത് എവിടെയൊക്കെ യാത്രക്കിടയിൽ പങ്കെടുക്കണം പോകണമെന്നുള്ളത് ഞങ്ങൾ രൂപപ്പെടുത്തി എടുക്കുന്നതേ ഉള്ളൂ. എവിടെയാണ് വെച്ചാൽ ഞങ്ങൾ അതാണ് അതിൻ്റെ ഒരു ഫോമാറ്റ് അങ്ങനെയാണ്. അപ്പം ആദ്യത്തെ ഒരു രണ്ടാഴ്ചത്തെ പരിപാടി ഇപ്പം തയ്യാറാക്കും. അത് കഴിഞ്ഞ് ആ ഡ്യൂറിങ് the period അടുത്ത രണ്ടാഴ്ചത്തെ പരിപാടി, അപ്പോൾ പുതിയ പുതിയ പരിപാടി പ്രോഗ്രാമുകൾ ഇംപ്ലിമെൻറ്റ് ചെയ്യും. ഈ യാത്രയുടെ ഒരു ഫോമാറ്റ് എന്ന് പറയുന്നത് രാവിലെ 8 മണിക്ക് തുടങ്ങും യാത്ര, 12 മണി വരെ യാത്ര നടത്തും. പിന്നൊരു ഗ്യാപ്പ് ഉണ്ടാവും. അതിനിടയിൽ ഇൻട്രാക്ഷൻസ് ഉണ്ടാവും. ബസ്സിൽ ഇൻട്രാക്ഷൻസ് പല വിഭാഗപ്പെട്ട ആളുകളുണ്ട്. ഒരുപാട് പിന്നെ സീനിയർ പിന്നെ നമ്മുടെ സിവിൽ സൊസൈറ്റി പീപ്പിൾ ഇതിനകത്ത് ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. അവരോടൊക്കെ ആയിട്ട് വിവിധ മേഖലകളിൽ നിന്നുള്ളവരായ ചർച്ച, പാവങ്ങളുമായിട്ട് ചർച്ച, അതൊക്കെ ഉണ്ടാവും ഇതിനകത്ത്. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ എങ്ങനെയായിരിക്കണം, ഏതൊക്കെയായിരിക്കണം ഡീറ്റെയിൽ പ്ലാൻ ഇപ്പം നമുക്ക് പറയാൻ പറ്റില്ല. അതത് സമയങ്ങളിൽ തീരുമാനിക്കും.